ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ തൊടുപുഴ ഒന്ന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ തൊടുപുഴ ചാമക്കാലായി പോയതായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണാമ്പലത്തിൽ ഉത്സവം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങൾ അവിടെ വെച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ കൊതിയായി. നല്ല വളരെ ക്യൂട്ടായിട്ടുള്ള പാവകളെ കണ്ടു. അപ്പം ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് കേട്ടോ. പക്ഷെ വളരെ ക്യൂട്ടാണ് കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഏത് വെറൈറ്റി വേണേലും ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ വാങ്ങണമെന്ന് തോന്നി. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. അപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ടേ, കാണിച്ചു തരാം. കണ്ടോ, നല്ല ക്യൂട്ടല്ലേ? നൂറ് രൂപയ്ക്ക് ഒരു നഷ്ടമില്ല അല്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പാവേനെ മേടിച്ചപ്പോൾ ഇരുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ, സോക്കേഴ്സിലൊക്കെ വെക്കാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ മേടിച്ചതാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ ഇതാ നോക്കിയേ. അപ്പോൾ നാലാം തീയതി ഉത്സവമൊക്കെ തുടങ്ങുവാണ്. അപ്പം ഉത്സവത്തിന് പോകണം. അപ്പം ഇത് കണ്ടപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ വളരെ ഭംഗിയായതുകൊണ്ട് കണ്ടപ്പോൾ അങ്ങ് മേടിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചത് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ലഡു മേടിച്ചിട്ടുണ്ട്, ലഡു മേടിച്ചു. പിന്നെ ദേ രണ്ട് മൂന്ന് പാക്കറ്റ് പൊരിയും കടലയും. അപ്പം നമ്മുടെ തൊടുപുഴയിൽ ഇത് വറക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് കിട്ടും. അത് നിറയെ കടലയൊക്കെയുള്ള, നിറച്ചും കടലയൊക്കെയുള്ള. അപ്പോൾ നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്ക് ഇതുണ്ട്, കുറേ ഉണ്ട്, ഉമ്പിടിയുണ്ട്. അപ്പോൾ നമ്മളത് മേടിച്ച് വെക്കും. അപ്പോൾ രാവിലെ കാപ്പിക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ കടും കാപ്പിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഇതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് പാക്കറ്റ് മേടിച്ച് വെച്ചു. അപ്പോൾ പിള്ളേരൊക്കെ വെക്കേഷനാ വരും, അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ടാണ് ഇത്. അവർക്ക് ഒത്തിരി ഇഷ്ടമായത്, അതുകൊണ്ട് മേടിച്ചാണ്. പിന്നെ നമ്മൾ വേറൊന്നുമല്ല കേട്ടോ മേടിച്ചത്, കുറച്ച് പച്ച ഏത്തക്ക മേടിച്ചിട്ടുണ്ട് കേട്ടോ. പച്ച ഏത്തക്ക പയറിട്ട് വെക്കാനായിട്ട് പച്ച ഏത്തക്ക. അപ്പോൾ മുപ്പത് രൂപയുള്ളൂ കിലോയ്ക്ക്. അപ്പോൾ ഒന്നര കിലോ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ കൊച്ചു വിശേഷം കേട്ടോ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇടാറില്ലായിരുന്നു നമ്മൾ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നന്ദി. പിന്നെ പിള്ളേരുടെ സ്കൂളൊക്കെ അടച്ചു. കുട്ടാപ്പു അവന്തും ഇവിടെ ഉണ്ട്. കുട്ടാപ്പും ഞാനും മാമനും കൂടെയാണ് ഇപ്പോൾ പോയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഈ പാവേനെ ഒരെണ്ണത്തിന് പെണ്ണിനും, അതായത് കുഞ്ഞോന്തൂരും, ഒരെണ്ണത്തിന് കുട്ടാപ്പിക്കും കേട്ടോ. ഇങ്ങനെയുണ്ട്, നല്ലതല്ലേ? ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടമായി എനിക്ക്, എല്ലാവരെയും ഇഷ്ടപ്പെട്ടെ. അപ്പോൾ അതിൻ്റെ കണ്ണിന് ചെറിയ എന്താ നല്ല ഭംഗിയല്ലേ. പിന്നെ കുട്ടാപ്പിക്ക് മേടിച്ചിട്ടുണ്ട് തോക്ക്. കുട്ടാപ്പി തോക്ക് കാണിക്ക് തോക്ക് കാണിക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാ കുട്ടാപ്പിക്ക് തോക്ക്. ചെറുക്കൻ പിള്ളേർക്ക് എപ്പോഴും വേണ്ടതാണ് തോക്കും പൊട്ടാസും അല്ലേ. അവൻ എവിടെ കണ്ടാലും തോക്ക് വേണം, വണ്ടി വേണം. അപ്പോൾ അവൻ പറഞ്ഞ പോലെ അവന് തോക്കും പൊട്ടാസും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഉറങ്ങുമ്പോഴോ എപ്പോഴേലും അവൻ കൊണ്ട് വെടിയൊക്കെ വെക്കും. അതുകൊണ്ട് ഞാൻ ഈ സാധനം അവന് മേടിച്ച് കൊടുക്കാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ ഒന്നും ചെയ്തേക്കരുതെന്ന് പറഞ്ഞാണ് മേടിച്ച് കൊടുത്തേക്കുന്നത്. കളിക്കട്ടെ അല്ലേ. അപ്പം അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടു കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഒട്ടും സമയം കിട്ടുന്നില്ലാത്തതുകൊണ്ടാണ് വീഡിയോസൊന്നും ആരുടെയും കാണുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ആ, കൂ- അങ്ങോട്ടും വന്നിട്ട് വീഡിയോ ഒക്കെ കാണാൻ. അപ്പോൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ സമയം കിട്ടുന്ന അനുസരിച്ച് മൂന്നാലഞ്ച് വീഡിയോസൊക്കെ വീതം കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഉം, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.